عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം ഇരുന്നൂറ്റി പതിനഞ്ച്. ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങൾക്കാണല്ലോ സലാത്തു റവാത്തിബ് എന്ന് പറയുന്നത്. റവാത്തിബ് സുന്നത്തുകൾ വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളാണ്. ഫർള് നിസ്കാരങ്ങളിൽ വന്നു പോകുന്ന പിഴവുകളെ, പോരായ്മകളെ, ഭക്തിക്കുറവിനെ എല്ലാം ഈ റവാത്തിബ് സുന്നത്തുകൾ പരിഹരിക്കുമെന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി കാണുന്നത്. അപ്പോൾ സുന്നത്താണെങ്കിലും നിർബന്ധം പോലെ നിർവഹിക്കേണ്ട ഒന്ന് തന്നെയാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ. ഇരുപത്തിരണ്ട് റക്അത്താണ് റവാത്തിബ് ഉള്ളത്. സുബ്ഹിന് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പും ശേഷവും നാല് വീതം, അസ്റിന് മുമ്പ് നാല്, മഗ്രിബിന് മുമ്പും ശേഷവും രണ്ട് വീതം, ഇശാഇന് മുമ്പും ശേഷവും രണ്ട് വീതം, ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്അത്തുകൾ. എന്നാൽ ഏറ്റവും മുഅക്കദായ ശക്തിയേറിയ സുന്നത്തുള്ളതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത് പത്ത് റക്അത്തുകളാണ്. ആ പത്ത് റക്അത്തുകൾ എന്തായാലും നിർവഹിച്ചിരിക്കണം. സുബ്ഹിന് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പും ശേഷവും രണ്ട് വീതം, മഗ്രിബിന് ശേഷം രണ്ട്, ഇശാഇന് ശേഷം രണ്ട്, ഇങ്ങനെ പത്ത് റക്അത്ത് റവാത്തിബ് വളരെ മുഅക്കദാണ് എന്ന് എല്ലാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്ത് തന്നെ, അതേസമയം പത്ത് റക്അത്ത് മുടങ്ങാതെ നിർവഹിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇങ്ങനെ ഫർളുകളുടെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ റവാത്തിബ് സുന്നത്തുകളുടെയും അത് നിസ്കരിച്ചാലുള്ള മഹത്വങ്ങളും നേട്ടങ്ങളുമൊക്കെ വളരെ വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാരും ഫുഖഹാഉം അഥവാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അതെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടെ തന്നെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ നാം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.